അരീക്കോട് ഫുട്ബോൾ ടൂർണമെന്റിനിടെ കാണികൾ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ആഫ്രിക്കൻ താരം എസ് പിക്ക് പരാതി നൽകി. മർദ്ദനമേറ്റ ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയറാണ് പരാതി നൽകിയത്. കാണികൾ വംശീയാധിക്ഷേപം നടത്തിയതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്.
അരീക്കോട് ഫുട്ബോൾ ടൂർണമെന്റിനിടെ കാണികൾ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ വിദേശ താരം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. മർദ്ദനമേറ്റ ഐവറി കോസ്റ്റ് സ്വദേശി ഹസൻ ജൂനിയറാണ് പരാതി നൽകിയത്. കാണികൾ വംശീയാധിക്ഷേപം നടത്തിയതായും പരാതിയിലുണ്ട്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്.
ഇത് കഴിഞ്ഞ പത്താം തീയതി ആയിരുന്നു ഈ സംഭവം നടന്നത്. അരീക്കോടിനടുത്തുള്ള ചെമ്രക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഈവനിങ് ഫൈവ് ഫുട്ബോൾ മത്സരത്തിൻ്റെ എതിർ ടീമിൻ്റെ കാണികൾ ഈ കളിക്കാരനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി റേഷ്യലായിട്ട് സംസാരിക്കുകയും പിന്നീട് കല്ലെടുത്ത് തലക്കെറിയുകയും ചെയ്തു. അപ്പോൾ കല്ലെടുത്ത് തലക്കെറിഞ്ഞപ്പോൾ ആളുകൾക്കെതിരെ ഇയാൾ തിരിഞ്ഞ സമയത്ത് ആ ഒരു ആൾക്കൂട്ടം ഇവരെ ഓടിച്ചിട്ട് അടിക്കുകയാണ് ഉണ്ടായത്.
അരീക്കോട് ചെമ്രക്കാട്ടൂർ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ഫുട്ബോൾ മത്സരത്തിനിടെയായിരുന്നു സംഭവം. കാണികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് കാണികൾ താരത്തെ ആക്രമിക്കുകയായിരുന്നു. രാവിലെ നേരിട്ടെത്തിയാണ് താരം പരാതി കൈമാറിയത്.
He was saying he was here to looking for his living because he's from Africa. His family depend on him. Kerala people love football. He came here, the K M G family welcomed him with so much love, but he is disappointed to see this kind of reaction to some of the people. This is not all about him, but it's about all African players that play in Kerala football. This is not the first time this incident has been happening. So many people has been attacking before. So we thank God that this one has brought to book. We just pleading to the people in the high police ranking to fishing out these people that have some of this bad character, because Kerala is well known in the entire Indian for football. So I'm just pleading for them to fishing out these people. We love Kerala. We love football because it's our passion.
കഴിഞ്ഞ ദിവസമാണ് താരത്തിന് മർദ്ദനമേറ്റത്. കളിക്കുന്നതിനിടെ കാണികളിൽ ഒരാളെ താരം മർദ്ദിച്ചുവെന്നും ഇതിന് പിന്നാലെ താരത്തിനെ ആൾക്കൂട്ടം കൂട്ടമായി മർദ്ദിക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഐവറി കോസ്റ്റ് കളിക്കാരനെ വംശീയമായി അധിക്ഷേപിക്കുകയും ക്രൂരമായി ആൾക്കൂട്ട മർദ്ദനത്തിനിരയാകുകയും ചെയ്തവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കൂടാതെ അന്വേഷണത്തിനായി അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക സെൽ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.